Hello everyone, this is sudheermenon Corporate Trainer. Once again, welcome to the new video of Inspirational Story Box. The Celestial Singer അഥവാ ഗാനഗന്ധർവൻ എന്ന വിശേഷമായ പദവിക്ക് അർഹനായ ഏക വ്യക്തി. വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഓഡീഷൻ ടെസ്റ്റിന് പോകാൻ തീവണ്ടിക്കൂലിക്ക് പോലും കയ്യിൽ കാശില്ലാതെ കടം വാങ്ങിയ കാശുമായി അയാൾ അവിടെ ചെന്നപ്പോൾ ആകാശവാണിയിലെ അന്നത്തെ ടെക്നിക്കൽ സമിതി ഓഡീഷൻ ടെസ്റ്റ് നടത്തിയിട്ട് പറഞ്ഞത് ഇയാളുടെ ശബ്ദം കേൾക്കാൻ ഇമ്പമില്ല, കേൾക്കുന്നവരിൽ ഇത് ഒരു കമ്പവും ജനിപ്പിക്കില്ല എന്നാണ്. അന്ന് സ്കോളർഷിപ്പിൽ അക്കാദമിയിൽ അഡ്മിഷൻ ശ്രമിച്ചപ്പോഴും അവരും പറഞ്ഞു തരാൻ തയ്യാറല്ലെന്ന്. തീവണ്ടിക്കൂലി കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കാനായിട്ടുണ്ടാവില്ല. 6 വർഷം കഴിഞ്ഞ് ഇന്ത്യൻ എയർലൈൻസ് വിളിച്ചു പറഞ്ഞു, you are the most frequent flyer, ഈ വർഷം ഏറ്റവും കൂടുതൽ പറന്ന യാത്രക്കാരൻ നിങ്ങളാണെന്ന്. കേൾക്കാൻ ഇമ്പമില്ല കമ്പമില്ല എന്ന് പറഞ്ഞ് ആകാശവാണി അന്ന് വിധിയെഴുതിയ ആ മനുഷ്യൻ്റെ ശബ്ദം കേൾക്കാതെ ഇന്ന് നാട്ടിലെ ദൈവങ്ങൾ പോലും ഉണരുകയോ ഉറങ്ങുകയോ ചെയ്യുന്നില്ല. കഴിഞ്ഞ 6 പതിറ്റാണ്ടായി കേരളം കൊണ്ട് നടക്കുന്ന അഹങ്കാരം, മാറ്റി നിർത്താനാകാത്ത പകരം വയ്ക്കാനില്ലാത്ത വികാരം, അതാണ് ആ ശബ്ദം. നമ്മൾ വളരെയധികം അഭിമാനിക്കുന്ന ആ നാദബ്രഹ്മം, നമുക്കെല്ലാവർക്കും അറിയാവുന്ന അദ്ദേഹത്തിൻ്റെ പേരാണ് KJ Yesudas. 1961 November 14 സംഗീത ലോകത്ത് അങ്ങനെ ഒരു അത്ഭുതം പിറക്കുകയായിരുന്നു. MB Sreenivasan ചൊല്ലിക്കൊടുത്ത ഈണത്തിൽ 21-കാരനായ യേശുദാസ് ആ വരികൾ പാടി. പിന്നെയുള്ളത് ചരിത്രമാണ്. ഒരു പാട്ടുകാരൻ ഒരു ജനതയുടെ ഇതിഹാസ നായകനായ ചരിത്രം. കാൽപ്പാടുകൾ എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം സിനിമാ ലോകത്തെ ചലച്ചിത്ര ഗായകനായി പിറവികൊള്ളുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് ഇന്ന് വരെ മലയാളം, തമിഴ്, ഹിന്ദി, കന്നഡ, തെലുങ്ക്, തുളു തുടങ്ങി വിവിധ ഇന്ത്യൻ ഭാഷകളിലായി ഏകദേശം 50,000-ലധികം ഗാനങ്ങൾ യേശുദാസ് പാടി റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. കൂടാതെ അറബിക്, ഇംഗ്ലീഷ്, ലാറ്റിൻ, റഷ്യൻ എന്നീ ഭാഷകളിലും 6 പതിറ്റാണ്ട് നീണ്ടുനിന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം പാടിത്തീർത്തിട്ടുണ്ട്. ഒരു ദിവസം വിവിധ ഭാഷകളിലായി 11 ഗാനങ്ങൾ ആലപിച്ചതിൻ്റെ റെക്കോർഡും അദ്ദേഹത്തിൻ്റെ പേരിലാണ്. കൊച്ചിയിൽ അഗസ്റ്റിൻ ജോസഫിൻ്റെയും എലിസബത്ത് ജോസഫിൻ്റെയും മകനായി ഒരു ലാറ്റിൻ കത്തോലിക്ക ക്രിസ്ത്യൻ കുടുംബത്തിലാണ് യേശുദാസ് ജനിച്ചത്. അച്ഛൻ മലയാളത്തിലെ അറിയപ്പെടുന്ന ശാസ്ത്രീയ സംഗീതജ്ഞനും സ്റ്റേജ് നടനുമായിരുന്നു. അഗസ്റ്റിൻ ജോസഫിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തും സംഗീതജ്ഞനുമായ കുഞ്ഞൻവേലു ഭാഗവതരായിരുന്നു യേശുദാസിൻ്റെ ആദ്യ ഗുരു. കാട്ടാശ്ശേരി ജോസഫ് യേശുദാസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. യേശുദാസ് തൃപ്പൂണിത്തുറ RLV music അക്കാദമിയിൽ നിന്ന ഗാനഭൂഷണം കോഴ്സ് പൂർത്തിയാക്കി. പിന്നീട് കർണാടക സംഗീതജ്ഞരായ KR Kumaraswamy Iyer, Semmangudi Srinivasa Iyer എന്നിവരുടെ ശിക്ഷണത്തിൽ തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ പഠിച്ചെങ്കിലും സാമ്പത്തിക പരാധീനത മൂലം അദ്ദേഹത്തിന് പഠനം പൂർത്തിയാക്കാനായില്ല. ഇത്രയധികം ജനപ്രീതി നേടിയെടുത്ത അദ്ദേഹത്തിൻ്റെ ജീവിതകഥയ്ക്ക് പിന്നിൽ വളരെയധികം പരിശ്രമങ്ങളും ഉണ്ട്. അതോടൊപ്പം തന്നെ പല അവസരങ്ങൾ നഷ്ടപ്പെടുകയും നിഷേധിക്കപ്പെടുകയും പോലെയുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അദ്ദേഹം നേരിട്ടിട്ടുണ്ട്.
ഓരോ പരാജയവും വിജയത്തിൻ്റെ മുന്നോടിയാണെന്ന് പറഞ്ഞ പോലെ അദ്ദേഹം അതിനെല്ലാം അതിജീവിച്ചു വന്ന ഒരു കലാകാരനാണ്. അങ്ങനെയുള്ള അദ്ദേഹത്തെ തേടിയെത്തിയത് മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ അവാർഡ് 8 തവണയും ഫിലിംഫെയർ അവാർഡ് സൗത്ത് 5 തവണയും കേരള തമിഴ്നാട് സംസ്ഥാന സർക്കാർ ഉൾപ്പെടെയുള്ള വിവിധ തരം നിരവധി അവാർഡുകളുമാണ്. 2005 മലയാള സിനിമയ്ക്കുള്ള സംഭാവനകൾക്കുള്ള കേരള സർക്കാരിൻ്റെ പരമോന്നത ബഹുമതിയായ JC Daniel award നൽകി കേരളം അദ്ദേഹത്തെ ആദരിച്ചു. 2011 യേശുദാസിനെ സംഗീത മേഖലയിലെ സംഭാവനകൾക്ക് CNN IBN മികച്ച നേട്ടത്തിനുള്ള പുരസ്കാരം നൽകി ആദരിച്ചു. സ്വരലയ കൈരളി യേശുദാസ് അവാർഡ് 2006 നേടിയ AR Rahman മറുപടി പ്രസംഗത്തിൽ ഇങ്ങനെ പറഞ്ഞു: സ്വരലയയുടെ പ്രവർത്തനത്തെ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്നു. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗായകൻ ശ്രീ യേശുദാസിൻ്റെ പേരിലുള്ള ഈ അവാർഡ് ഏറ്റുവാങ്ങുന്നതിൽ ഞാൻ ഏറെ അഭിമാനിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ശബ്ദം ലോകത്തിൽ എൻ്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട ശബ്ദങ്ങളിലൊന്നാണ്. മറ്റൊരവസരത്തിൽ യേശുദാസിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ശബ്ദം സമാനതകളില്ലാത്തതാണ്. ആ ശബ്ദം ദൈവം നൽകിയതാണ്. എനിക്ക് 3 വയസ്സുള്ളപ്പോൾ മുതൽ ഞാൻ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കേൾക്കുന്നു. ഒരു സംഗീത സംവിധായകൻ എന്ന നിലയിൽ അദ്ദേഹം അഴകുള്ള സലീന, തീക്കനൽ, സഞ്ചാരി, അഭിനയം, പൂച്ചസന്യാസി, എല്ലാം അയ്യപ്പൻ തുടങ്ങിയ ചിത്രങ്ങളിൽ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. 1970കളിലും 80-ലും അദ്ദേഹം നിരവധി മലയാള ചലച്ചിത്ര ഗാനങ്ങളും രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഹിറ്റ് ഗാനം പിറന്നത് ഭാസ്കരൻ പി ബാബുരാജ് കൂട്ടുകെട്ടിൽ ഭാഗ്യജാതകത്തിലൂടെയാണ്. ആദ്യത്തെ കൺമണി ആണായിരിക്കണം, അച്ഛനെ പോലെ ഇരിക്കണം എന്ന ഗാനമായിരുന്നു അത്. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരെ പോലെ കർണാടക സംഗീതത്തിലെ മഹാചാര്യന്മാരുടെ ശിഷ്യത്വം യേശുദാസ് എന്ന ഗായകനെ തിളക്കിയെടുത്തെങ്കിൽ പരുക്കൻ യാഥാർത്ഥ്യങ്ങളോടുള്ള പോരാട്ടങ്ങൾ ആ വ്യക്തിയെയും രൂപപ്പെടുത്തിയെടുത്തു. ഈ പ്രതിഭയ്ക്ക് മുന്നിൽ കമുകറ, AM രാജ തുടങ്ങിയ അന്നത്തെ ഗായകരുടെ തലമുറ മെല്ലെ മായുകയായിരുന്നു. മറ്റൊരു മേഖലയിലും ഇതുപോലെ ഒരു ആധിപത്യം കേരളം കണ്ടിട്ടുണ്ടാവില്ല. പിന്നീട് വന്ന പല പതിറ്റാണ്ടുകൾ യേശുദാസ് നിറഞ്ഞു നിന്നു. ഒരു വർഷം ഇറങ്ങുന്ന എല്ലാ സിനിമയിലും യേശുദാസ്, ഓരോ സിനിമയിലും ചിലപ്പോൾ എല്ലാ പാട്ടിലും യേശുദാസ്. സംഗീതം എന്നാൽ സിനിമാ പാട്ട് എന്നായിരുന്നു മലയാളികൾക്ക്. സിനിമാ പാട്ടെന്നാൽ യേശുദാസ് എന്നായി മാറി. കൂട്ടുകൂടാനും കളിയാക്കാനും കരയാനും ചിരിക്കാനും സമരം ചെയ്യാനും പ്രേമിക്കാനും ആഘോഷിക്കാനും പാടി ഉറക്കാനും പ്രാർത്ഥിക്കാനും എന്തിനും എന്തിനും മലയാളികൾക്ക് യേശുദാസ് കൂടിയേ തീരൂ എന്നായി. ലോകത്തെങ്ങുമുള്ള മലയാളികളുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായി മാറുകയായിരുന്നു അദ്ദേഹം. ലോകത്തെവിടെയും ഇതുപോലുള്ള ഒരു ഗായകനും ഒരു ജനതയുടെ ജീവിതത്തിൻ്റെ ഭാഗമായി കാണില്ല. ആ സ്വരധാര പൊഴിയാത്ത ഒരു നിമിഷവും ഈ ഭൂമിയിൽ ഉണ്ടായിട്ടുണ്ടാകില്ല. അത് കേട്ട് മുഴുകിയിരിക്കുന്ന ഒരാൾ പോലുമില്ലാതെ സൂര്യൻ അസ്തമിക്കുകയുമില്ല. ഇന്ത്യൻ ശാസ്ത്രീയ ഭക്തി ചലച്ചിത്ര ഗാനങ്ങൾ ആലപിക്കുന്ന ഇന്ത്യൻ പിന്നണി ഗായകനും സംഗീതജ്ഞനുമായി അദ്ദേഹം മാറിയപ്പോൾ ഇന്ത്യൻ സംഗീത ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഗായകരിൽ ഒരാളായും കേരളത്തിൻ്റെ സാംസ്കാരിക ചിഹ്നമായും അദ്ദേഹം പരക്കെ കണക്കാക്കപ്പെട്ടു.
ഇനിയും എത്ര കാലങ്ങൾ താണ്ടിയാലും മലയാളികളുടെ മനസ്സിൽ നിന്നും ഇന്ത്യൻ സിനിമാ ഗാന ലോകത്ത് നിന്നും യേശുദാസ് എന്ന മഹാനായ വ്യക്തിക്ക് ഒരു മടക്കമുണ്ടാകില്ല. പകരം വയ്ക്കാനില്ലാത്ത ഗായകനായി അദ്ദേഹം എന്നും വാഴ്ത്തപ്പെടും. ഇനിയും ഇനിയും ഒരായിരം മനോഹര ഗാനങ്ങൾ ദാസേട്ടൻ എന്ന് മലയാളികൾ സ്നേഹത്തോടെ ആദരവോടെ വിളിക്കുന്ന KJ Yesudas എന്ന മനുഷ്യൻ്റെ ശബ്ദമാധുര്യത്തിൽ കേൾക്കാൻ മലയാളികൾ കാതോർത്തിരിക്കും. ഇതുപോലെ അവനവൻ വിഹരിക്കുന്ന രംഗങ്ങളിൽ അത്യുന്നതങ്ങളിൽ എത്തണം എന്നൊരു തോന്നൽ യേശുദാസിൻ്റെ ഈ കഥ നിങ്ങളിലുണ്ടാക്കിയെങ്കിൽ, അതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിക്കാനുള്ള ഒരു തീപ്പൊരി മനസ്സിൽ കത്തിയെങ്കിൽ ഞാൻ കൃതാർത്ഥനായി. 1,00,000 പേരിലെങ്കിലും യേശുദാസിൻ്റെ ഈ കഥ എത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളുടെ ഒരു ലൈക്കും ഒരു ഷെയറും അതിന് സഹായിക്കും. ഇനിയും പ്രചോദനാത്മകമായ കഥകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ this is Sudheer Menon signing off.